നമുക്ക് ഇന്നൊരു അടിപൊളി ഈ നാരങ്ങാച്ചാറിടാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നല്ല നാരങ്ങ പഴുത്തതും നല്ല ജ്യൂസി ആയിട്ടുള്ള നാരങ്ങ തിരഞ്ഞെടുക്കാൻ നോക്കണം കേട്ടോ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊന്ന് ആവിക്ക് വെച്ച് എടുക്കണം. പണ്ട് രീതിയിലുള്ള പോലെ തന്നെ അത് പതിയെ ആവിക്ക് വെച്ച് പൊട്ടിത്തുടങ്ങുമ്പം അത് ഓഫാക്കി വെക്കുക കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് എന്നിട്ട് ആ മൂടി തന്നെ വെക്കുക. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ മൂടി തുറന്ന് നാരങ്ങ ആ പാത്രത്തിൽ നിന്ന് മാറ്റി ചൂടാറുന്നോടം വരെ വെക്കുക കേട്ടോ. ആറിക്കഴിഞ്ഞ് ചെറുതായിട്ട് അത് അരിഞ്ഞെടുക്കണം കേട്ടോ. കട്ടിംഗ് ബോർഡ് വെച്ച് അരിയാതെ കൈ വെച്ച് അരിയുക. എന്നാന്ന് വെച്ചാൽ അതിൻ്റെ അകത്തെ കുരു മുറിയാണ്ടിരിക്കാൻ നമുക്കതാട്ടോ എളുപ്പം. അപ്പം ഞാൻ ഈ അച്ചാറ് കോട്ടയത്തേക്കാട്ടോ ഈ സാധനം കൊടുത്തു വിടണ്ട എനിക്ക്. അപ്പം അവർ മൂന്നാറ് പോകുന്നുണ്ട്, ഒന്ന് ട്രിപ്പ് പോകുന്ന അങ്ങാണ്ടാട്ടോ. അപ്പം ആ കൊച്ച് യൂറോപ്പിലേക്ക് പോവുക. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള അച്ചാറാട്ടോ. ഒരു നാല് കിലോയാണ് ഓർഡർ പറഞ്ഞേക്കുന്നത്. അപ്പോൾ അവർ ഇവിടെ വന്ന് പിക്ക് ചെയ്തോളാന്ന് പറഞ്ഞു കേട്ടോ തിരിച്ചു പോകുമ്പം. അപ്പം അവർ ഒരുപാട് എരിവ് വേണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അതനുസരിച്ചാണ് നമ്മൾ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പം നന്നായിട്ട് ചെറുതായിട്ട് അരിയുക. അരിഞ്ഞ് കഴിയുമ്പോൾ ഒരു വാവട്ടമുള്ളൊരു പാത്രം എടുക്കുക കേട്ടോ മെയിനായിട്ട്. എന്നിട്ട് അതിൻ്റെ അകത്തോട്ട് ആവശ്യത്തിന് എണ്ണ, ഒരുപാട് എണ്ണ ഒഴിക്കേണ്ട കേസില്ല, ആവശ്യത്തിന് എണ്ണ ഒഴിക്കുക. കടുക് ഉലുവയും പൊട്ടിക്കുക. പിന്നെ വെളുത്തുള്ളി ഇഞ്ചി ഇടുക. അത് ഏതളവാണോ അളവ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് അതിൻ്റെ അകത്ത് കിടന്ന് മൂക്കണം. എണ്ണയ്ക്കകത്ത് കിടന്ന് അതിൻ്റെ അകത്തുള്ള വാട്ടർ കണ്ടൻറ്റ് മാറണം. അതുവരെ അത് മൂപ്പിക്കുക. ആവശ്യത്തിന് കറിവേപ്പില ഇടുക കേട്ടോ. ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. അപ്പം ഇതിൻ്റെ അകത്ത് ജലാംശം ഒരു തുള്ളി പാടില്ല കേട്ടോ, അന്നേരമാണ് ഇത് കേടാവുന്നത്. അപ്പം ഇത് വഴറ്റി വഴറ്റി നമ്മൾ ഇത് ഇതിൻ്റെ ഇപ്പം കാണുന്ന അളവിൻ്റെ ഒരു പാതിയായിട്ടങ്ങ് ചുരുങ്ങും ഉണ്ടാക്കി കഴിഞ്ഞ് കഴിയുമ്പോൾ കേട്ടോ. അപ്പം ഞാൻ ഇതിൻ്റെ അകത്ത് കാശ്മീരി ചില്ലി ഇട്ടേക്കുന്നത് കേട്ടോ. എരിവ് വേണ്ടോന്നുള്ളവർ വേണമെന്നുള്ളവർക്ക് പപ്പാതി ഇടാം കേട്ടോ, നാടൻ മുളക് പൊടി കാശ്മീരിയും കൂടെ. അപ്പം എരിവ് അധികം വേണ്ടാന്ന് പറഞ്ഞുകൊണ്ട് കാശ്മീരി ചില്ലി തന്നെ ഇടുന്നു. പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് നന്നായിട്ട് വഴറ്റുക കേട്ടോ. നമ്മളിവിടെ പൊടിച്ച മഞ്ഞൾപ്പൊടി ആയതുകൊണ്ട് ഈ മഞ്ഞളിന് നല്ല മണം കേട്ടോ, ഭയങ്കര ഫ്ലേവറാണേ. അപ്പം പഴയ മാതിരി തന്നെ പുഴുങ്ങി ഉണങ്ങുന്ന മഞ്ഞൾപ്പൊടിയാ കേട്ടോ, മഞ്ഞളാ. അപ്പം അതിൻ്റെയൊക്കെ മണ ഇത് കൂട്ട് കുത്തൽ മണമൊക്കെ ഒന്ന് മാറിക്കഴിഞ്ഞ് കഴിയുമ്പോൾ അന്നേരം തന്നെ നമുക്ക് ആവശ്യത്തിന് കായപ്പൊടിയും കൂടെ ഇടാം കേട്ടോ. അപ്പോൾ ഇത് തുടക്കത്തിൽ തന്നെ ഇടുമ്പം നാരങ്ങയിലേക്ക് അതിൻ്റെ ഫ്ലേവറും ടേസ്റ്റും എല്ലാം പിടിച്ചോളൂ കേട്ടോ. അതിനാണ് ഇതിടുന്നത്. അപ്പം എനിക്ക് ഇതിൻ്റെ അച്ചാറ് മേടിക്കാൻ കുറേ കമ്പനിക്കാരുണ്ട് കേട്ടോ. ഒന്ന് രണ്ട് പേർക്ക് ഉണ്ടാക്കി കൊടുത്താണ്. അപ്പോൾ അവർ പറഞ്ഞു പറഞ്ഞറിഞ്ഞ് എനിക്ക് കുറച്ച് ടീച്ചേഴ്സ് കസ്റ്റമേഴ്സായിട്ടുണ്ട്, അവരുണ്ട്, രണ്ട് മൂന്ന് മഠമുണ്ട്, പിന്നെ കുറേ ഫ്രണ്ട്സുണ്ട്. പിന്നെ ഇങ്ങനെ പുറത്ത് പോകുന്ന പിള്ളേർ പറഞ്ഞറിഞ്ഞ് പറഞ്ഞറിഞ്ഞ് അവർക്ക് കുറേ സാധനങ്ങൾ കൊണ്ടാനുള്ള പാക്ക് ചെയ്ത് കൊടുക്കും കേട്ടോ. അപ്പം അങ്ങനെ കൊടുത്തു. നമുക്ക് വീടുകളിൽ അമ്മമാർക്ക് ചെയ്യാവുന്ന ഏറ്റവും നല്ല പരിപാടിയാട്ടോ ഇത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് മെയിനായിട്ട് കെമിക്കൽസ് ഒന്നും, അതായത് ഈ കേടാകാതിരിക്കാനുള്ള പ്രിസർവേറ്റീവ്സ് ഒന്നും അങ്ങനെ ചേർക്കാണ്ടിരിക്കുക. ആവശ്യത്തിന് മാത്രം വിനാഗിരി ഒഴിക്കുക. നന്നായിട്ട് ഇതൊന്ന് കയ്പ്പ് ഇതൊന്ന് ബാലൻസ് ചെയ്യാനായിട്ട് കുറച്ച് ഈന്തപ്പഴവും ഞാൻ ഒരു ഇത്തിരി ശർക്കര ഇടുന്നു കേട്ടോ, പഞ്ചസാരയല്ല ആഡ് ചെയ്യുന്നത്. ഇത് ചെയ്ത് നന്നായിട്ട് ഇളക്കി ഇളക്കി അത് യോജിപ്പിക്കണം കേട്ടോ. അപ്പം ഇതിൻ്റെ അകത്ത് ഇത് ഉണ്ടാക്കി കഴിഞ്ഞ് കഴിയുമ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാകും, ഇതിൻ്റെ അകത്തുനിന്ന് ഒരു ചുമ്മാ ഒന്ന് ഭരണി അടച്ചാൽ മാത്രം മതി, ഇതിൻ്റെ അകത്തുനിന്ന് ഒരു തുള്ളി സാധനം പുറത്തോട്ട് പോവില്ല. അത്രമേൽ ഏറ്റവും നല്ല പക്കായിട്ടാണ് നമ്മളിത് സെറ്റായിട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് എങ്ങനെയായാലും നമ്മൾ പിന്നെ എങ്ങനെയായാലും പിള്ളേർക്ക് ഫ്ലൈറ്റിലൊക്കെ പോകുമ്പോൾ നമ്മളത് നന്നായിട്ട് പാക്ക് ചെയ്തല്ലേ കൊടുക്കുള്ളൂ. അപ്പം ഇത് ഇളക്കി ഇളക്കി ഇത് പറ്റിച്ചെടുക്കുക. അപ്പം ഇതിൻ്റെ അകത്ത് ഇതിപ്പം നിങ്ങൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിലും നമുക്കിതിൻ്റെ അകത്ത് നമ്പർ കൊടുക്കാം കേട്ടോ, ഒന്ന് വാട്സപ്പ് ചെയ്താൽ മതി. അപ്പം ഇത് ഇതിന് ഈ ഈ അച്ചാറിനൊരു ഗ്യാരണ്ടി ഇത്രേ പറയാൻ പറ്റുള്ളൂ. എവിടെ പോയി വേണേലും നിങ്ങൾക്ക് പരിശോധിക്കാം. ഇതിൻ്റെ അകത്ത് ഒരു കെമിക്കൽസും ഇല്ല. നമ്മൾ ആകെ അതായത് വിനീഗർ എന്ന് പറഞ്ഞ സാധനം മാത്രമേ നാച്ചുറലായിട്ടുള്ള പ്രിസർവേറ്റീവ്സ് മനസ്സിലായി, അത് മാത്രമേ നമ്മൾ ആഡ് ചെയ്യുന്നുള്ളൂ. അപ്പം ആ ഒരു ഉറപ്പേ എനിക്ക് പറയാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഈ പൊടികളൊക്കെ നമ്മൾ അപ്പം അപ്പം വറുത്ത് പൊടിച്ചാട്ടോ ചേർക്കണത്. അപ്പോൾ അത് ആഡ് ചെയ്യുക. അപ്പം അത് കഴിഞ്ഞ് കഴിയുമ്പം നമ്മൾ ഇതിൻ്റെ ഇതിന് നമ്മൾ ഒരു കിലോ പാക്കറ്റും അര കിലോ ആയിട്ട് ഈ കണ്ടെയ്നറിലാണ് നമ്മൾ ഈ പ്ലാസ്റ്റിക്കിലാട്ടോ കൊടുത്തു വിടുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അയക്കുമ്പം നമ്മൾ കൊറിയർ ചെയ്തുമൊക്കെ അയക്കേണ്ട ആവശ്യം വരുമല്ലോ. അന്നേരം ചില്ലുകുപ്പി ആയാൽ പാടാണ്. അതുകൊണ്ട് ആവശ്യക്കാർക്ക് അങ്ങനെ അയക്കുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞ് കഴിയുമ്പം ഈ സാധനം ഇത് കണ്ടോ, നല്ല കുറുകി പറ്റിയിരിക്കുന്നത്. ഇത് ഓഫാക്കി കഴിഞ്ഞ് കഴിയുമ്പോൾ ഉണ്ടല്ലോ, ഇത് അന്നേരം വേറൊരു പാത്രത്തിലേക്ക് മാറ്റണം കേട്ടോ. അതായത് ഈ ഉണ്ടാക്കണ പാത്രത്തിൽ വെച്ചുകൊണ്ടിരിക്കരുത്, വേറൊരു സ്റ്റീലിൻ്റെ പാത്രത്തിലേക്ക് മാറ്റുക കേട്ടോ. പ്ലാസ്റ്റിക്കൊന്നുമല്ല, സ്റ്റീലിൻ്റെ പാത്രത്തിലേക്ക് മാറ്റുക. അത് കഴിഞ്ഞ് ഒന്നൊന്നര ദിവസം കഴിഞ്ഞ് നിങ്ങളത് പാക്ക് ചെയ്യാൻ നോക്കാവുള്ളൂ. എന്നിട്ടാണ് ഉപ്പൊക്കെ ഒന്ന് നോക്കി ബാലൻസ് ചെയ്തിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചേർക്കുക. എന്നിട്ട് വേണം അത് പാക്ക് ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ ഇത് പാക്ക് ചെയ്യാനുള്ള കണ്ടെയ്നർ നമുക്ക് കുറുപ്പുംപടി എന്ന് പറഞ്ഞ സ്ഥലത്ത് കിട്ടും കേട്ടോ. കുറുപ്പുംപടി ഒരുപാട് കമ്പനികളുണ്ട് കേട്ടോ. അതിൻ്റെ ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ കമ്പനിപ്പടികൾ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആൾക്കാർ കാണിച്ചു തരും കേട്ടോ. കുറുപ്പുംപടി ഒരു പതിനഞ്ച് കിലോമീറ്ററിനുള്ളിൽ ഒരുപാട് കുപ്പികളും പ്ലാസ്റ്റിക് കണ്ടെയ്നറും പിന്നെ പായസ ഡപ്പകൾ, ഐസ്ക്രീം ഡപ്പകൾ, വെള്ളക്കുപ്പി, ഗ്രോബ, അങ്ങനെ കമ്പനികളുടെ ചാകരയാട്ടോ ഒരു പതിനഞ്ച് കിലോമീറ്ററിനുള്ളിൽ. അപ്പോൾ കമ്പനി നമുക്ക് എത്ര വേണേലും കൂടുതലും കുറവാണേലും നമുക്കത് മേടിക്കാൻ പറ്റും കേട്ടോ. അതായത് പെരുമ്പാവൂരിനും കോതമംഗലത്തിനും ഇടയ്ക്കുള്ള സ്ഥലമാട്ടോ കുറുപ്പമ്പടി. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും തുടങ്ങണമെന്ന് ആവശ്യമുള്ള ആൾക്കാർ അവിടെ വന്നാൽ നേരിട്ട് കമ്പനിയിൽ നിന്ന് എടുക്കാം കേട്ടോ. ഒത്തിരി കമ്പനികളുണ്ട്. ഇത് കണ്ടോ? അപ്പോൾ ഇപ്പം ലാസ്റ്റത്തെ അതിൻ്റെ ഇത് കണ്ടോ? ഇത് ഒന്നൊന്നേൽ നല്ല ഇതിൻ്റെ അകത്തുനിന്ന് ഒരു തുള്ളി സാധനം പുറത്തോട്ട് പോകില്ല, മനസ്സിലായോ? അത്രയും ഗ്യാരണ്ടി ഉള്ളതും നല്ല ടേസ്റ്റുമായിട്ടുള്ള അച്ചാർ കേട്ടോ. അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.